തിരുമേനി സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിന്റെയും കാസർഗോഡ് വൈദിക ജില്ല M C A, M C Y M എന്നീ സംഘടനകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കുരിശിന്റെ വഴി തീർത്ഥാടനം നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
അരുളേണമേ നാഥഭാഗ്യം. അവസാന വിധിയിൽ നീ അലിവാർന്നു ഞങ്ങൾക്ക് അരുളേണമേ നാഥഭാഗ്യം.
തിരുമേനി സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിന്റെയും കാസർഗോഡ് വൈദിക ജില്ല M C A, M C Y M എന്നീ സംഘടനകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കുരിശിന്റെ വഴി തീർത്ഥാടനം നടത്തി. തിരുമേനി സെന്റ് ആന്റണീസ് പള്ളി ഗ്രോട്ടോയിൽ നിന്നും ചാത്തമംഗലം കുരിശടിയിലേക്കാണ് കുരിശിന്റെ വഴി നടന്നത്. തിരുമേനി സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയ വികാരി reverend doctor Samuel Puthuppadi, Cherupuzha saint George Malankara കത്തോലിക്ക ദേവാലയ വികാരി ഫാദർ വർഗീസ് താന്നിക്കാക്കുഴി, തിരുമേനി സെന്റ് ആന്റണീസ് ദേവാലയ വികാരി ഫാദർ ഡോൺ ബോസ്കോ പുറത്തെ മുതുകാട്ടിൽ എന്നിവർ സന്ദേശം നൽകി.
കാസർഗോഡ് വൈദിക ജില്ലയുടെ എം സി എ പ്രസ്ഥാനത്തിൻ്റെയും യുവജന പ്രസ്ഥാനത്തിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് നമ്മുടെ ഈ തീർത്ഥാടന കുരിശ് യാത്ര ഇവിടെ ആരംഭിക്കുക. നമുക്കറിയാം, ഈ കുരിശ് യാത്രയുടെ പ്രത്യേകത രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഗാഗുൽത്താ മലയിലേക്ക് ഈ ലോക മനുഷ്യരാശിയുടെ മുഴുവൻ രക്ഷയ്ക്ക് വേണ്ടി രക്ഷയെ പിറവികൊള്ളുവാൻ ക്രിസ്തുനാഥൻ ശ്രമിച്ച പീഡാനുഭവ യാത്രയുടെ അനുസ്മരണമാണ്. തന്നെ ഒറ്റിക്കൊടുത്തവരുടെയും ഒറ്റപ്പെടുത്തിയവരുടെയുമൊക്കെ രക്ഷയ്ക്ക് വേണ്ടിയുള്ളൊരു തീർത്ഥാടന യാത്രയാണ് ക്രിസ്തു നടത്തിയതെങ്കിൽ.
കുരിശുമരണത്തെയും ധ്യാനിക്കുന്ന വലിയ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇന്ന് ലോകമെമ്പാടും യേശു ക്രിസ്തുവിൻ്റെ ഈ കുരിശിൻ്റെ വഴി വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്, ജീവിതത്തിൻ്റെ ഭാഗമാവുകയാണ്. ഈ കുരിശിൻ്റെ വഴി നമുക്ക് കേവലം ഒരു അനുഷ്ഠാനമോ ഒരു പ്രാർത്ഥനയോ നമ്മുടെ ഈ വലിയ ആഴ്ചയിലെ ഏതെങ്കിലും ഒരു ഭക്തകൃത്യമോ മാത്രമല്ല. ഈ കുരിശിൻ്റെ വഴി ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൻ്റെ വഴിയാണ്. അത് ക്രിസ്തുവിൻ്റെ മാർഗമാണ്. പ്രിയമുള്ളവരെ, ഈ നാൽപ്പത് ദിവസങ്ങളിൽ നാം പല പ്രാവശ്യം വിശുദ്ധ കുരിശിൻ്റെ വഴി പ്രാർത്ഥനയായി നടത്തിയിട്ടുണ്ട്. അനുഭവത്തിൻ്റെ മണിക്കൂറുകളിൽ മാത്രം യേശു അനുഭവിച്ചതും നമുക്ക് പഠിപ്പിച്ചു തന്നതുമായ ഒരു മാർഗമല്ല.
ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലിയഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. പീലാത്തോസിന്റെ ഭവനം മുതൽ ഗോൽഗോഥാ വരെ കുരിശും വഹിച്ചുകൊണ്ടുള്ള അവസാന യാത്ര അങ്ങേ സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു. കണ്ണുനീരിന്റെയും രക്തത്തിന്റെയും ആ വഴിയിൽ കൂടി വ്യാകുലയായ മാതാവിന്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങളും അങ്ങേ അനുഗമിക്കുന്നു. ജീവിതത്തിന്റെ ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാകുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ആ ഇടുങ്ങിയ വഴിയിൽ കൂടെ സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ മാതാവേ, ക്രിസ്തുനായ കർത്താവിന്റെ മുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. മരണത്തിനായി വീതിച്ചു കരയറ്റ ദൈവത്തിൻ കുഞ്ഞാടിനെ. അവസാന വിധിയിൽ നീ അലി- അവസാന വിധിയിൽ നീ അലിവാർന്നു ഞങ്ങൾക്ക് അരുളേണമേ നാഗഭാഗ്യം, അരുളേണമേ നാഗഭാഗ്യം. മരണത്തിനായി വീതിച്ചു കരയറ്റ ദൈവത്തിൻ കുഞ്ഞാടിനെ, അപരാധിയായി വീതിച്ചു കൽമഷം കലരാത്ത കർത്താവിനെ. അറിയാത്ത കുറ്റങ്ങൾ നിരയായി ചുമത്തി പരിശുദ്ധനായ നിന്നിൽ കൈവല്യനാഥാനെ കാരുണ്യം കൈക്കൊണ്ടു കഥനത്തിലാഴ്ത്തി നിന്നെ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.